ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പാഷൻ ഫ്രൂട്ട് സ്ക്വാഷാണ്. ഏകദേശം ഒരു വർഷത്തോളം കേടുകൂടാതിരിക്കുന്ന സ്ക്വാഷാണിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതേ കാർഷെഡിൻ്റെ മുകളിലായിരുന്നു പാഷൻ ഫ്രൂട്ടിൻ്റെ വള്ളിയെല്ലാം പോയിരുന്നത്. പപ്പ അത് മുകളിൽ കയറി എല്ലാം പറിച്ചു തന്നു. അപ്പോൾ ഇത് ഇത്രയും പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ 30 പാഷൻ ഫ്രൂട്ടാണ് സ്ക്വാഷ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്നത്. ഇതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഓരോന്നും കട്ട് ചെയ്ത് അതിൻ്റെ വൈറ്റ് പോർഷൻ വരാതെ ഒരു ഫോർക്ക് ഉപയോഗിച്ച് പൾപ്പും സീഡ്സും ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഞാനിവിടെ കുരു മാറ്റുന്നില്ല, കുരുവോട് കൂടി തന്നെയാണ് സ്ക്വാഷ് ഉണ്ടാക്കുന്നത്. കുരു ഇഷ്ടമില്ലാത്തവർക്ക് അരിച്ചെടുത്ത് കുരു മാറ്റിയിട്ട് സ്ക്വാഷ് ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഇത് വിസ്ക് വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഇത് സ്റ്റവിൽ വെച്ചൊന്ന് തിളപ്പിക്കണം. ഇതിപ്പം ഒരു വർഷത്തേക്കൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. തിളച്ച് കഴിഞ്ഞ് അപ്പോൾ തന്നെ മാറ്റണം, ഒത്തിരി ഇട്ട് തിളപ്പിക്കരുത്. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി 1 ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 കിലോ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര മെൽറ്റാവുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കി കഴിഞ്ഞ് വെള്ളം ചേർത്താണ് കുടിക്കുന്നത്, അതുകൊണ്ട് പഞ്ചസാരയുടെ അളവ് കേട്ട് പേടിക്കണ്ട. നമ്മൾ ഈ തയ്യാറാക്കിയ ഷുഗർ സിറപ്പ് ചൂടാറിയതിന് ശേഷം 2 ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും പഞ്ചസാര ചേർത്തത് കൊണ്ട് അത് ക്രിസ്റ്റലൈസ് ആകാതിരിക്കുന്നതിന് വേണ്ടിയാണ് ചെറുനാരങ്ങ നീര് ചേർക്കുന്നത്. അപ്പോൾ നാരങ്ങ നീര് ചേർക്കുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ചെറിയ ചൂടോടുകൂടി നമുക്ക് രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ രണ്ടിനും ഒരേ ചൂടായിരിക്കണം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഷുഗർ സിറപ്പ് തിളച്ച് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിലിരിക്കണം. സ്ക്വാഷ് ചെറുതായിട്ട് തിക്കായി കിട്ടാൻ വേണ്ടിയാണിത്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് തണുക്കാൻ വെക്കാം. നന്നായി തണുത്തതിന് ശേഷം ഇതുപോലെ കുപ്പിയിലേക്ക് ഒഴിച്ച് മാറ്റാം. ഗ്ലാസ് ബോട്ടിലാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടത്. ഞാൻ പിന്നെ ബോട്ടിലില്ലായിരുന്നതുകൊണ്ട് പ്ലാസ്റ്റിക് കുപ്പിയിൽ ഒഴിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ സ്ക്വാഷ് ഉണ്ടാക്കുവാണെങ്കിൽ ഒരു വർഷത്തോളം ഫ്രിഡ്ജിൽ കേട് കൂടാതെ ഇരുന്നോളും.
നമ്മൾ കുടിക്കാൻ എടുക്കുന്ന സമയത്ത് ഇതുപോലൊന്ന് ചായച്ച് കൊടുത്താൽ മതി, എല്ലാം കൂടി മിക്സ് ആയിക്കോളും. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഏകദേശം അര ഗ്ലാസ് ഒഴിച്ചാൽ മതി. ബാക്കി വെള്ളവും ചേർത്ത് നമുക്കെടുക്കാം. ഒരുപാട് മധുരം വേണ്ടെങ്കിൽ കാൽ ഗ്ലാസ് സിറപ്പ് എടുത്തിട്ട് ബാക്കി വെള്ളവും ചേർത്ത് കുടിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.